വായിക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശ്രീ NM Pearson, അന്വേഷണം അട്ടിമറിക്കപ്പെട്ടിരുന്നു തുടർച്ചയായിട്ട്. അതായത് പതിനേഴിന് കൊലപാതകം നടക്കുന്നു, രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് കൊലപാതകം നടക്കുന്നു, ഇരുപത്തൊന്നിന് കേസ് സി ബി ഐക്ക് വിടണം എന്നുള്ള ആവശ്യം അന്നേ പറയുന്നു. ക്രൈംബ്രാഞ്ചിന് പോകുന്നു, അന്വേഷണ സംഘത്തലവനെ തിരിച്ചയക്കുന്നു, ഡിവൈഎസ്പിക്കും സി ആർക്കും മാറ്റം വരുന്നു. അങ്ങനെ പലരിലേക്കും അന്വേഷണം എത്തുന്നു എന്ന് കണ്ടപ്പോഴൊക്കെ അന്വേഷണം അവിടെയും ഇവിടെയും ഒക്കെ അട്ടിമറിക്കപ്പെട്ടു. ഇതൊക്കെ അട്ടിമറിക്കപ്പെട്ടു എന്നതിന് വ്യക്തമായ തെളിവാകുകയാണ് ഈ വിധി എന്ന് പറയുമ്പോഴും സി ബി ഐക്കെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ നിലപാട് ഞങ്ങളിതാ വ്യക്തമാക്കുകയാണ്. അതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ് എന്ന് കാണിക്കാനുള്ള ഒരു ത്വരയുണ്ടല്ലോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, അതിന്റെ മുനയൊടിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ഇത് നമ്മൾ നിയമപരമായിട്ട് പരിശോധിക്കുന്ന സമയത്തും അതുപോലെ രാഷ്ട്രീയ നിലപാടിന്റെ കാര്യത്തിലുമൊക്കെ അത്തരം ചർച്ചകൾക്ക് വേണമെങ്കിൽ പ്രസക്തി നൽകാം. പക്ഷേ ഒരു സമൂഹം എന്ന നിലയ്ക്ക് കേരള സമൂഹത്തിന്റെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? ഇതിന്റെ ധാർമ്മികതയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് ആ പാർട്ടിക്ക് എതിരെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് എതിരെ കൊലപാതക രാഷ്ട്രീയം ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ്. അത് അതിശക്തമായിട്ട് കേരള സമൂഹം തള്ളിക്കളഞ്ഞൊരു കാര്യമാണ്. കൊലപാതക രാഷ്ട്രീയത്തിന് കേരളം എതിരാണ് എന്ന് ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷമുള്ള എല്ലാ സംഭവവികാസങ്ങളും വളരെ വ്യക്തമായിട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതിക്ക് മുമ്പ് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. പലപ്പോഴും ഈ തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ ന്യായീകരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് അങ്ങനെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത തരത്തിലേക്ക് മാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന വലിയ വ്യതിയാനമാണ്, വലിയ മാറ്റമാണ്. ആ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഈ കേസ് സ്വാഭാവികം അത് ഭരണവർഗം അല്ലെ ഭരണ രാഷ്ട്രീയ പാർട്ടി അവരുമായി ബന്ധപ്പെട്ട ആളുകളാണ് അതിന്റെ കൊലപാതക പ്രക്രിയകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള ശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായ സംഭവവികാസങ്ങളാണ് ഈ കേസിന്റെ പ്രാഥമിക ഘട്ടം മുതൽ അട്ടിമറിക്കപ്പെടുന്ന തരത്തിലേക്ക് ഇത് മുന്നോട്ട് പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലും സംശയം കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ അങ്ങനെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങളെയൊക്കെ മറികടന്നതാണ്, അതിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ കോടതിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായിട്ടുള്ള വിധി എത്തിയിരിക്കുന്നത്. ഇത് അങ്ങനെ തന്നെയാണ് നമ്മൾ കാണേണ്ടതും മനസ്സിലാക്കേണ്ടതും. കാരണം രാഷ്ട്രീയ അധികാരം സ്വാഭാവികമായിട്ടും ഏത് തരത്തിലുള്ള കുറ്റവാളികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ ആവർത്തനമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ഈ രാഷ്ട്രീയ നിലപാട് എടുത്തു വെച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു സ്ട്രാറ്റജി മാത്രമായിട്ട് നമ്മൾ കാണേണ്ടതുള്ളൂ. ആത്യന്തികമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ പൊതുസമൂഹം ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ ധാർമ്മികമായിട്ടുള്ള പ്രശ്നമാണ്. സി ബി ഐയുടെ കേസിന്റെ കാര്യം നേരത്തെ പറഞ്ഞു, എനിക്ക് മുന്നേ സംസാരിച്ച റജിൽമാൻ കുറ്റിയാണെന്ന് എനിക്ക് തോന്നുന്നു പറഞ്ഞു. അതായത് സരിതൊരു കടലാസ് കൊടുത്തപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് വിട്ടു.
എന്നാൽ ഈ അടുത്ത കാലത്ത് തന്നെ നവീൻ ബാബുവിന്റെ കേസ് വന്ന സമയത്ത് അതിൽ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കപ്പെട്ടത്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കാണേണ്ടതായിട്ട് വരും. അത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, പൊതുവെ അങ്ങനെയാണ്. അത് നമ്മളുടെ അധികാരത്തിന്റെ, നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ വിലയിരുത്തുകയും ഇതിനിടയിൽ മനുഷ്യന്റെ ധാർമ്മികമായിട്ടുള്ള പ്രശ്നങ്ങള്, ധാർമ്മികമായിട്ടുള്ള മനസ്സെന്ന് പറയുന്നത് ശക്തമായിട്ട് ഉയർത്തി നിർത്താനായിട്ട് കഴിയണം. അതിന് കഴിയുന്നതിന് സഹായകരമായിട്ടുള്ള വിദ്യയാണ് യഥാർത്ഥത്തിൽ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.